പ്രധാന സ്പോട്ടിന്റെ കുറച്ച് ഇപ്പുറത്ത് നമ്മൾ ഏകദേശം എത്തി.
ചെറുതായിട്ടൊന്ന് ചമ്മിപ്പോയോ എന്നൊരു സംശയം. വീണപ്പോ പിടിച്ചെഴുന്നേൽപ്പിക്കാൻ ചെന്നാ ഞാൻ തൊട്ടു പോകരുതെന്ന് പറഞ്ഞു. എന്താല്ലേ, മുങ്ങിച്ചാകാൻ പോകുമ്പോഴും ഇങ്ങനെയൊക്കെ തന്നെ ആയിരിക്കും എന്തോ. അതൊക്കെ പോട്ടെ, നമുക്ക് നമ്മളെ പാറപ്പുറത്ത് കയറാം.
ولې ځان مه ولې دفتر کې ټول خلک ویډیو ای ویډیو درنه شو بله کیسه درته.
അഫ്ഗാനിസ്ഥാനിൽ ഭൂകമ്പത്തിൽ തകർന്നു കിടന്നപ്പോൾ ഈ മണ്ണിനടിയിൽ കിടന്ന കുടുങ്ങിക്കിടന്ന സ്ത്രീകളെയും മറ്റുമൊക്കെ കണ്ടിട്ടും അവിടുത്തെ രക്ഷാപ്രവർത്തകർ തിരിഞ്ഞു പോലും നോക്കാതെ പോയി എന്ന വാർത്ത നമ്മളെയൊക്കെ ശരിക്കും അമ്പരപ്പിച്ചതാണ്. ഇതെന്താ ഇങ്ങനെ, അതെന്താ അങ്ങനെയെന്ന് ചിന്തിച്ചിട്ട് കാര്യമില്ല. അവിടുത്തെ കടുത്ത മത നിയമങ്ങളാണ് അതിന് കാരണം. ഈ രക്ഷാപ്രവർത്തകർ എന്ന് പറയുമ്പോഴും ഒരു അന്യപുരുഷനാണല്ലോ, അല്ലെങ്കിൽ അവരുടെ ഭർത്താവായിരിക്കണം, അല്ലെങ്കിൽ അവരുടെ മകനോ അല്ലെങ്കിൽ അത്ര രക്തബന്ധമുള്ള ആരെങ്കിലും സഹോദരനൊക്കെ ആയിരിക്കണം. അല്ലാത്തവർ അവരെ കാണാനോ തൊടാനോ പാടില്ല. അതുകൊണ്ടാണ് അവരെ രക്ഷിക്കാൻ പോലും ചെന്നില്ല. രക്ഷിക്കാൻ ചെന്നാലും ഇത് തന്നെയായിരിക്കും അവസ്ഥ. ഒരുപക്ഷെ ചോര വാർന്ന് ചാവാൻ കിടക്കുന്നതാണെങ്കിലും ആ സ്ത്രീ പറയും വേണ്ട, എന്നെ തൊടണ്ട എന്ന് പറയും. അപ്പോൾ അത് അഫ്ഗാനിസ്ഥാനിൽ നടന്നതാണെങ്കിൽ നിങ്ങളിപ്പോൾ കണ്ടത് ഭാഷ കണ്ട് മനസ്സിലാക്കുമല്ലോ അത് മലയാളമാണെന്ന്. പക്ഷേ തമിഴ്നാട്ടിലെ കൊടൈക്കനാലിലാണ് ഈ സംഭവം നടന്നത്. ഏതാനും വർഷങ്ങൾക്ക് മുമ്പാണ്. നമ്മുടെ മലയാളികളായിട്ടുള്ള ഒന്ന് രണ്ട് സഞ്ചാരികൾ അവിടെ പോയപ്പോൾ അവിടെ ഒരു പുരുഷനും സ്ത്രീയും ആ മല ഇങ്ങോട്ട് ഇറങ്ങി വരുന്നുണ്ടായിരുന്നു. അതിൽ ആ സ്ത്രീ വീഴ്ച വീണു. അപ്പോൾ സ്വാഭാവികമായിട്ടും ഒരാണാണേലും പെണ്ണാണേലും ഇങ്ങനെ വീണ് കഴിയുമ്പോൾ അവരെ രക്ഷിക്കാൻ വേണ്ടി അല്ലെങ്കിൽ പിടിച്ചെഴുന്നേൽപ്പിക്കാൻ വേണ്ടി ചെല്ലുമല്ലോ. അങ്ങനെ ചെല്ലുന്ന മലയാളിയായിട്ടുള്ള യുവാവ് പക്ഷേ ആ സ്ത്രീയെ കിടന്ന കിടപ്പിൽ പറയുന്നു വേണ്ട, തൊടണ്ട, വേണ്ട വേണ്ട എന്ന് പറയുന്നു. പിന്നീട് അവരുടെ ഭർത്താവ് തന്നെയാണ് വന്ന് പിടിച്ചെഴുന്നേൽപ്പിച്ചിട്ട് പോയത്. അപ്പോൾ ശരിക്കും രക്ഷിക്കാൻ വേണ്ടി ചെന്ന ആൾ ശരിക്കും ചമ്മുന്നുണ്ട് അവിടെ. ആൾ ചമ്മുന്നുണ്ട്. ഇങ്ങനൊരു അവസ്ഥ വരുമ്പോൾ ആരാണെങ്കിലും ചമ്മും. പക്ഷേ അതിനുശേഷം അവരുടെ സുഹൃത്തുക്കൾ പറയുന്നുണ്ട് അത് അഫ്ഗാനിൽ നിന്ന് വന്നവരാണെന്ന് പറഞ്ഞപ്പോഴാണ് അവന് ആശ്വാസമായത്. കാരണം ഓ അവരങ്ങനെയാണ്, അല്ലാതെ മറ്റൊന്നും കൊണ്ടല്ല വേണ്ടാന്ന് പറഞ്ഞത്, അവരുടെ മത നിയമം കൊണ്ടാണ്. ഇനി ഇതിൻ്റെ ഏറ്റവും രസകരമായിട്ടുള്ള കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ വീണ സ്ത്രീയും ഈ രക്ഷിക്കാൻ ചെന്നവനും ഒരേ മതസ്ഥരാണ്. ഒരേ മതസ്ഥരും രണ്ട് രീതിയുമാണ് എന്ന് ഓർക്കുക. ഒന്ന് മലയാളിയാണ്, ഒന്ന് അഫ്ഗാൻ അഫ്ഗാനിസ്ഥാനിയാണ്. അപ്പോൾ മലയാളിയായിട്ടുള്ള ആൾ ഇസ്ലാമിൽ തന്നെയാണ് വിശ്വസിക്കുന്നത്. പക്ഷേ അവനെ സംബന്ധിച്ചിടത്തോളം ഒരാൾ വീണു, വീണപ്പോൾ ചെന്ന് എണീക്കാൻ എണീപ്പിക്കാൻ വേണ്ടി ചെന്ന് ഓടിച്ചെല്ലുന്നു. അത് അന്യസ്ത്രീയാണ്, ഞാൻ അന്യപുരുഷനാണ് എന്നുള്ള ബോധമൊന്നുമില്ല, അല്ലെങ്കിൽ അങ്ങനെ പിടിക്കാൻ പാടില്ല എന്നുള്ള ഇതൊന്നുമില്ല. അതൊരു കേവലം ഒരു സഹജീവി സ്നേഹം, ഒരാൾ വീണ് കഴിയുമ്പോൾ രക്ഷിക്കണം എന്നുള്ള അതുകൊണ്ട് ഓടിച്ചെന്നു. രക്ഷിക്കാൻ വേണ്ടി നോക്കിയപ്പോൾ ആ സ്ത്രീ വീണ് കിടക്കുമ്പോഴും ആ മതത്തിൻ്റെ ചിട്ട അണുവിട മാറാതെ അവർ തൊടണ്ട വേണ്ട എന്ന് പറയുന്ന കാഴ്ചയാണ് കാണുന്നത്. ഒന്ന് ഓർത്തു നോക്കുക. അതൊരു വലിയ അപകടമൊന്നുമല്ല. പക്ഷേ ചോര വാർന്ന് കുറച്ചൊരു അത്യാസന്ന നിലയിൽ കിടക്കുമ്പോഴും ഇങ്ങനെ പറയണമെങ്കിൽ അവരുടെ തലച്ചോറിലേക്ക് എത്ര ശക്തമായിട്ടായിരിക്കും ആ മത നിയമങ്ങൾ അടിച്ചേൽപ്പിക്കപ്പെട്ടിരിക്കുക എന്നൊന്ന് ഓർത്തു നോക്കുക. അപ്പോഴാണ് ചിലപ്പോഴൊക്കെ എന്തിനും മീതെ ഈ മതവും മതവിശ്വാസവും ഒക്കെ പിടിമുറുക്കിയിരിക്കുന്ന ആ ഒരു വളരെ ശരിക്കും മനുഷ്യത്വപരമല്ലാത്ത ഒരു കാഴ്ച നമുക്ക് കാണേണ്ടി വരുന്നത്. അത് അഫ്ഗാനിൽ മാത്രമല്ല, നമ്മുടെ ഇന്ത്യയിലും കാണേണ്ടി വരുന്നുണ്ട്, ഇനിയും കാണേണ്ടി വരും. ഒരു പക്ഷേ വരുന്ന ആളുകളിൽ അത്തരം കാഴ്ചകൾ കൂടുക തന്നെ ചെയ്യാനാണ് എല്ലാ സാധ്യതയും.